വഴിപാടെന്തെങ്കിലും അങ്ങനെ നോക്കാൻ പറയും കുട്ടീനോട്. അപ്പോൾ കുട്ടി അങ്ങനെ അവിടെ ഇരിക്കും.
തമ്പാട്ടി തമ്പാട്ടി.
അങ്ങോട്ടാ നോക്കുമ്പോൾ. ആ, അങ്ങനെ ഇരുന്നോ. പിടിക്കണ്ട.
ഇനി വെക്കും.
ആ, ഇരിക്കണ്ടല്ലോ നേരെ.
തമ്പാട്ടി തമ്പാട്ടി.
ആ, ഇനി എടുത്തോളൂ.
എവിടെ? എടുക്ക്.
ഇനി എടുത്തോളൂ. കുറേ സമയമായിരുന്നല്ലോ.
നടക്കണ്ട.
ചെമ്പരത്തി ചെവിയിലെച്ചോളി.
വീട്ടിൽ നോക്കുന്നിരുന്നാ.
ചെമ്പരത്തിപ്പൂ തിന്നമ്മ.
ചെമ്പരത്തി പൂ തിന്നു മീന് ആയിരിക്കണം. അതിന്റെ മരുന്ന പൂവിന്റെ ഇതെടുക്ക്. നമ്മളോട് ഇടാൻ പറഞ്ഞു.
ഇങ്ങനെ ഉണ്ട്. അപ്പൊ കാണിച്ചതാ.
ആ ഷാള് കെട്ടിച്ച്.
ഷാള നിലത്ത് കിടക്കുന്നു. ആമയാണ് അവിടെ ഉണ്ടത്.
അതിന്റെ തട്ടത്ത് നിൽക്കുന്ന നൃത്തം കളിക്കണ്ട.
നമ്മുടെ മനുഷ്യോ.
ആമയൊക്കെ രാത്രി എല്ലാവരും എത്തും. 10-15.
മരമാണ്.
കൊളമുണ്ട്.
ഞാൻ അവിടെ നിൽക്കുമ്പല്ലേ,
അതുകൊണ്ട് രാത്രി ചോറ് പകലിപ്പോൾ അവരങ്ങനെ വരില്ല.
അവിടെ ചോലുണ്ടോ?
ആ, അതിലുണ്ട്. അവിടെ ഒരു സ്ഥലമുണ്ട് മേലെ. അതിനാ വെള്ളം വരുന്നത്.
അവിടെ നിൽക്കുമ്പോ ഇവിടെ നിന്ന് ആമ ഇങ്ങനെ നീന്തി പോണേ. ഫസ്റ്റ് എന്ത് വേറെ നില ചോദിച്ചു. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി പോകുമ്പോഴേ ഞാൻ കണ്ട് ആമയെന്ന്.
കുട്ടനെ പിടിച്ചാ, കുട്ടനെ പിടിച്ചാ.
അയ്യപ്പ വിളക്കുണ്ടോ?
ആൾക്കാരോ?
അയ്യപ്പ വിളക്ക്.
അയ്യപ്പൻ മുളക്കുണ്ടോ?
അല്ല അല്ല, ഇവിടെ അല്ല, അത് അവിടെയാണ്. അത് ഡിസംബർ കഴിഞ്ഞാണ്. അത് സമയമുണ്ട്.
പുറക്കട.
ആ, പറക്കട പറക്കട.
ആ തൊണ്ട കുടുങ്ങിക്കണേ.
ആ കൊടുക്കേണ്ട സ്ഥലമോ?
ഒന്നും കൂടി, ഒന്നും കൂടി.
കയ്യിൻ്റെ അടുത്തൊന്നും വരില്ല.